ചേട്ടാ,
അത് 9:30 മണിക്ക്.
9:30 മണിക്കാണ് അത് സംഭവിച്ചല്ലേ? ഭയങ്കര കാറ്റായിരുന്നോ? ഭയങ്കര കാറ്റായിരുന്നോ?
ഭയങ്കര ഒരു ചുഴലിക്കാറ്റ്.
ആ.
അതല്ലേ?
ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരടക്കം അടിച്ച് വരുന്നുണ്ട് ഒരു കാറ്റ് വരുന്നു.
ഉവ്വ.
ആ.
ആ കാറ്റ് നോക്കുമ്പോൾ ജാതി അടയ്ക്കാമരൊക്കെ കൂടി വീടിൻ്റെ മുകളിലേക്ക് വീണു.
പെരയുടെ മുകളിലേക്ക്.
പെരയുടെ മുകളിലേക്ക് വീണു.
ആ.
പിന്നെ ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ വയസ്സായ നമുക്ക് കിടക്കണ്ടേ?
അതെ.
ഞാൻ ആ ഓടൊക്കെ പറക്കി വെച്ച്.
വേറെ മാർഗമില്ലല്ലോ.
വേറെ മാർഗ്ഗമില്ല. പിന്നെ റോഡിൽ പോയി കിടക്കാൻ പറ്റും. പിന്നെ അതിലൊക്കെ ആ അവർ വീട്ടിൽ നിന്ന് അത് അളിയൻ്റെ വീട്ടിലത് സംഭവിച്ചത് മരങ്ങൾ വീണു.
അതന്നെയല്ലേ ഈ മഴക്കാലമല്ലേ? അവര് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിൽ വളരെ ഇതിന്റെ അപ്പുറത്ത് നിങ്ങളുടെ തന്നെ വേറെ വീട്ടിലും തന്നെ സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ അത് തന്നെ സംഭവിച്ചത് അളിയൻ്റെ വീട്.
അപ്പൊ പെയ്ത സമയത്ത് നല്ല മഴയുണ്ടായിരുന്നോ?
മഴ ഉണ്ടായിരുന്നു. മഴ കടപൊഴി വീടാണ്.
കടപൊഴുകി വീണതാണോ?
ഏതാ നോക്ക് നിങ്ങൾ,
കണ്ടോ, കടപൊഴുകി വീണതാണ്.
ഇത് കടപൊഴി വീടാ.
അത് മിക്കവാറും ഈ കൊല്ലം മഴയുടെ കൂടുതലായതുകൊണ്ടാണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഞാൻ അല്ല, അത് പ്രകൃതിയിലൊരു പ്രകൃതിയായിരിക്കും.
ആ ആ മിക്കവാറും മരങ്ങൾ ഒടിഞ്ഞു വീഴല്ല, കൊമ്പൊടിഞ്ഞു വീഴാറില്ല, കടപൊഴുകി വീഴണം.
പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കൊണ്ടുപോയി കൊണ്ടുപോയി ഓരോ ഓരോ പീസുകൾ തലപ്പ കൊണ്ടുപോവാണ്.
കൊണ്ടുപോയി.
അത് വെട്ടിയത് ഞാനിന്നലെ അതിന് വേണ്ടിയിട്ട് വെട്ടിയത്. മോളുടെ കുട്ടിയും കുടുംബമൊക്കെ ഉണ്ട്. ഞങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ അല്ലേ.
അപ്പൊ നിങ്ങൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ചില്ലേ കൃഷിഭവനിൽ?
പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്.
അവരെല്ലാവരും വന്നിട്ടുണ്ട്.
എൻ്റെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവര് വരും.
പിന്നെ ആ മെമ്പർമാർ വന്ന്
അവര് വേണ്ട വിധത്തിലുള്ള സഹായം അവരിൽ നിന്ന് കിട്ടണമെന്ന് നമ്മള് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക, അത്ര അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ മെമ്പറൊക്കെ വന്നിട്ടുണ്ടായി.
മെമ്പർ വന്നിട്ടുണ്ടായില്ലേ?
മെമ്പർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവ നല്ല
മെമ്പറൊക്കെ വന്നിട്ടുണ്ട്.
ചേട്ടാ,
മെമ്പർമാരാണ്.
ഞങ്ങളുണ്ടായില്ല.
ഇത് ഏത് വാർഡ്? ഏത് മൈലൂര്?
മേലൂർ അഞ്ചാം വാർഡ് വേറെ പൂലാനി
അഞ്ചാം വാർഡ്. ആ, പൂലാനി അല്ലേ? ആ.
പൂലാനിയാണ്.
പോയതാ.
ആ.
അത് പോയത് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ചത്തുപോകൂലേ.
അമ്മ അല്ലേ?
ആ അത്
ആ.
ഓ, എത്ര
വയസ്സായതാ.
ആ.
വയസ്സായി?
അതിനിപ്പോ 79 80 വയസ്സ് താഴെ.
ഓ, കഷ്ടായി. ഈ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ കരണ്ടും ആകെ പ്രശ്നമായല്ലോ.
ഓ, വയറിംഗ് ഒക്കെ പൊട്ടി കറണ്ടായി, എർത്തായി.
അടുത്തായി അത് കാരണം.
പിന്നെ പെട്ടെന്ന്.
മരത്തിന്റെ വേര് പോയി അതൊക്കെ അങ്ങനെ മുറിക്കും. ഇത് അങ്ങനെ ഒരു 100 കിലോമീറ്റർ സ്പീഡിൽ നീങ്ങാറുണ്ട്. 100 130 കിലോമീറ്റർ സ്പീഡിലാണ് പിന്നെ വടി പറ്റും.